നമ്മൾ അഭിനയിക്കുന്ന പടം എന്തായാലും ഹിറ്റാവുമല്ലോ, ഇതാണല്ലോ നമ്മുടെ ഒരു ഒരു ഐഡിയ.
അതെ.
റിലീസായതിൻ്റെ പിറ്റേ ദിവസം തന്നെ, അന്ന് മനസ്സിലായില്ല, പിറ്റേ ദിവസം തന്നെ ഞാൻ ആ നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കി. അതെ, എനിക്കറിയാം എൻ്റെ അഭിനയം കുറച്ച് പ്രശ്നമാണെന്ന്, ഒട്ടും പറ്റില്ല ഞാൻ ആസ് ആൻ ആക്ടർ എന്നൊക്കെ ചിന്തിച്ച് പോകുന്ന രീതിയിലുള്ള കമൻസ് ഒക്കെ വരുമായിരുന്നു. എന്നെ എന്ത് പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്താലും, അതായത് ഇവന് അഭിനയം അറിയില്ല, കോമഡി ചെയ്യാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും ഞാനത് അക്സെപ്റ്റ് ചെയ്യും. ചില എൻ്റെ അവസ്ഥ അതായിരുന്നു. സാറ്റിസ്ഫാക്ഷൻ്റെയൊക്കെ ഞാൻ ത്രഷോൾഡ് ലിമിറ്റ് കഴിഞ്ഞു എൻ്റെ, because I am satisfied. ഞാൻ പറഞ്ഞില്ല, ബോണസാണ്. എത്രയോ കാര്യങ്ങൾ നമ്മൾ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ച സമയം ഞാൻ ഓർക്കുമായിരുന്നു, എനിക്ക് ജീവിതകാലം മൊത്തം ഇതിൽ നിന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇതായിരുന്നു എൻ്റെ തോട്ട് പ്രോസസ്സ്. പക്ഷേ നമ്മൾ പതുക്കെ പതുക്കെ പതുക്കെ, അന്ന് അച്ഛൻ മരിച്ച സമയത്ത് ഏത് നേരവും അച്ഛനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്ന ഞാൻ പിന്നെ അച്ഛനെ പറ്റി ചിന്തിക്കാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ അതങ്ങ് ഇതായി പോവും, സബ്സൈഡ് ആയി പോവും. This is your story, Saiju Kurup with you.
വളരെ ഭയങ്കര ഗംഭീര തുടക്കം കിട്ടിയൊരു നടനാണ് സൈജുചേട്ടൻ. ഹരിഹരൻ എന്ന് പറഞ്ഞുള്ള സംവിധായകൻ്റെ, ലെജൻഡറി ആയിട്ടുള്ള സംവിധായകൻ്റെ ചിത്രത്തിൽ തുടങ്ങി. അപ്പം ഇനി അങ്ങോട്ടൊരു ഏഹ്, ഇനി എൻ്റെ ഒരു സമയമാണ്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് Saiju Kurup എന്നുള്ളൊരു പേര് ഫിലിമിലൂടെ നീളം ഇനി കാണാൻ പോവുകയാണ്, അങ്ങനെ ഒരു തോന്നൽ ആ സമയത്തുണ്ടായിരുന്നോ?
ഫസ്റ്റ് മൂവി ചെയ്യണ സമയത്ത് അങ്ങനെ തോന്നിയായിരുന്നു.
ഉം ഹും.
പക്ഷേ ആ തോന്നൽ അധിക കാലഘട്ടം നീണ്ടു നിന്നില്ല. ആക്ച്വലി ഞാൻ എനിക്ക് ഇരുപത്തിനാല് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയിൽ പ്രായം, നമ്മളങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ, ആദ്യത്തെ പടം ഇതാണ്, ഗംഭീര സിനിമയാണ്, നമ്മൾ അഭിനയിക്കുന്ന പടം എന്തായാലും ഹിറ്റാവുമല്ലോ, ഇതാണല്ലോ നമ്മുടെ ഒരു ഒരു ഐഡിയ.
ഗംഭീര സിനിമയാണ്. അതെ.
പക്ഷേ അത് റിലീസായതിൻ്റെ പിറ്റേ ദിവസം തന്നെ, അന്ന് മനസ്സിലായില്ല, പിറ്റേ ദിവസം തന്നെ ഞാൻ ആ നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കി. അതെ, അങ്ങനെയല്ല സംഭവം.
അപ്പൊ ആ ഒരു സംഭവത്തിനെ ഓവർകം ഓവർകം ചെയ്തത് എങ്ങനെയായിരുന്നു? ലൈക്ക് വലിയ ഭയങ്കര പ്രതീക്ഷയായിരുന്നു ഉണ്ടാവില്ലേ?
ആ ആ സമയത്ത് ഓവർകം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു, because I was already working.
Okay, ആ ജോലി ഉണ്ടായിരുന്നു.
ആ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. പിന്നെ നമുക്കൊരു വിഷമമുണ്ട് പടം വർക്കാവാത്തപ്പം തിയേറ്ററിൽ, പിന്നെ പാട്ടുകൾ ഹിറ്റായിരുന്നു അതിൻ്റെ, അപ്പം അതൊക്കെ കൊണ്ട് പിന്നെ ഞാൻ സമാധാനിച്ചു. ഞാൻ സിനിമയിൽ വരാൻ ആഗ്രഹിച്ചിട്ടില്ല, കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല ആ സമയത്ത്. പിന്നെ ഞാൻ വിചാരിച്ചു, എന്തായാലും നമ്മൾ ഇത്രയും ഒരു വലിയ മഹാനായ ഡയറക്ടറുടെ പടത്തിൽ നമ്മൾ അഭിനയിച്ചില്ലേ, അദ്ദേഹം തന്നെ തിരക്കഥ എഴുതി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ഒരു പടത്തിൽ ഞാൻ ലീഡ് റോളിൽ അഭിനയിച്ചില്ലേ, ഇത് കൂടുതൽ എന്താണ് വേണ്ടത്, ഇനിയിപ്പോൾ ഒരു സിനിമ പോലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലെന്നൊക്കെ അന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേർക്കൊക്കെ എന്നെ കണ്ടറിയാം, പേരറിയില്ലെങ്കിലും സിനിമ കാണാത്തവരും അന്ന് റെഗുലർലി ചാനൽസിലൊക്കെ ഈ പാട്ടുകൾ വരുന്നൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ പാട്ടുകളൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട് അല്ലേ, ജൂക്ക് ബോക്സും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു.
അതെ. അപ്പ ഉണ്ട് ഉണ്ട്.
അപ്പം പാട്ടുകളൊക്കെ ഭയങ്കര ഹിറ്റായിരുന്ന കാരണം എല്ലാവരും കണ്ടു. അപ്പം ഞങ്ങളുടെ ഫേസ് രജിസ്റ്ററായി.
ഉം ഉം.
സോ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഓവർകം ചെയ്യാൻ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല.
പ്രശ്നം ഉണ്ടായിരുന്നില്ല.
പക്ഷെ പിൻകാലത്ത് ഞാൻ സിനിമ എൻ്റെ കരിയറാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സിനിമ ഫെയിൽ ആകുമ്പോഴത്തേക്ക് അത് ഇന്ന് നമുക്ക് തിരിച്ചു വരാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇപ്പം ഇന്നത്തെ അവസ്ഥയിൽ എൻ്റെ ഏതെങ്കിലും ഒരു സിനിമ ഇങ്ങനെ ഒരു പ്രശ്നം നേരിടുവാണെങ്കിൽ, ബോക്സ് ഓഫീസിൽ അങ്ങനെ വർക്കൗട്ട് ആകാണ്ടിരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി വിഷമം ഉണ്ട്.
പക്ഷേ ഓക്കെ, നമ്മളത് നമ്മളെ തന്നെ പറഞ്ഞ് പാകപ്പെടുത്തിയിരിക്കുകയാണ്. അത് നമ്മൾ ഓവർകം ചെയ്തേ പറ്റുള്ളൂ.
അതെ.
പിന്നെ മനുഷ്യന് മറവി എന്ന് പറഞ്ഞൊരു സാധനം ദൈവം തന്നിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്. എന്നുവെച്ചാൽ നമ്മുടെ എത്രയോ കാര്യങ്ങൾ നമ്മൾ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ച സമയം ഞാൻ ഓർക്കുമായിരുന്നു, എനിക്ക് ജീവിതകാലം മൊത്തം ഇതിൽ നിന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇതായിരുന്നു എൻ്റെ തോട്ട് പ്രോസസ്സ്. പക്ഷേ നമ്മൾ പതുക്കെ പതുക്കെ പതുക്കെ, അന്ന് അച്ഛൻ മരിച്ച സമയത്ത് ഏത് നേരവും അച്ഛനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്ന ഞാൻ പിന്നെ അച്ഛനെ പറ്റി ചിന്തിക്കാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ അതങ്ങ് ഇതായി പോവും, സബ്സൈഡ് ആയി പോവും നമ്മുടെ വിഷമങ്ങൾ. എന്ന് വെച്ചാൽ നമ്മൾ മറക്കും, നമ്മൾ വേറെ കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ മറക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു സിനിമ ഫെയിൽ ആകുമ്പോഴത്തേക്കും ഭയങ്കര നമുക്ക് വിഷമമാണ്. പക്ഷേ അത് നമ്മൾ ഓവർകമാവും.
ഞാൻ കേട്ടിട്ടുണ്ട് അഭിപ്രായങ്ങൾ, സിനിമേനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും റിവ്യൂസും കേൾക്കുന്നത് ഭയ ഭയമായിരുന്നു, ഞാൻ ശ്രദ്ധിക്കാറില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ആ
ആ, അതെന്തുകൊണ്ടായിരുന്നു? ഈ ഒരു ക- സംഭവം കൊണ്ട് തന്നെയാണോ ആൾക്കാർ റിവ്യൂസ് പറയുന്നത്?
റിവ്യൂസ് അല്ലേ? ഞാൻ ആക്ച്വലി റിവ്യൂസ് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇടക്കാലത്ത് അങ്ങനെ ഞാൻ ചെയ്ത് കാണണം, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പക്ഷേ ഞാൻ റിവ്യൂസ് വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ ആദ്യമൊക്കെ നമ്മളിത് കേൾക്കുമ്പോഴേ, അതായത് രണ്ടായിരത്തി തുടക്കത്തിൽ ഈ നമ്മുടെ വെബ്സൈറ്റ്സൊക്കെ വന്ന സമയം, അതായത് നമ്മുടെ Facebook ഉം ഒന്നും വന്നിട്ടില്ല, ആ സമയത്ത് ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു, ഫോറം കേരളം എന്ന് പറഞ്ഞ്. അതിൻ്റെ അകത്ത് കുറേ ഇന്നത്തെ നമ്മുടെ സിനിമയിലുള്ള കുറേ പേരൊക്കെ അതിൻ്റെ അകത്ത് മെമ്പേഴ്സായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ എന്നെപ്പോലെ കുറച്ച് ആൾക്കാരെ ഈ അഭിനയം കുറച്ച് പ്രശ്നമായിരുന്നു ആക്ടേഴ്സിനെയൊക്കെ അവർ അത്യാവശ്യം സർക്കാസ്റ്റിക്കലി ഓരോ കമൻസൊക്കെ ഇടുമായിരുന്നു.
ഓ,
അപ്പോൾ ആദ്യം അത് വായിച്ചപ്പോഴത്തേക്ക് അയ്യോ എനിക്കറിയാം എൻ്റെ അഭിനയം കുറച്ച് പ്രശ്നമാണെന്ന്, പക്ഷേ ഒട്ടും പറ്റില്ല ഞാൻ ആസ് ആൻ ആക്ടർ എന്നൊക്കെ ചിന്തിച്ച് പോകുന്ന രീതിയിലുള്ള കമൻസൊക്കെ വരുമായിരുന്നു. പക്ഷേ പിന്നെ ഞാനത് ഈ പറഞ്ഞ പോലെ ഓവർകം ചെയ്തു. ഞാനത് ഓപ്റ്റിമിസ്റ്റിക്കലി എടുക്കാൻ തുടങ്ങി. അതേപോലെ ഇപ്പം യൂട്യൂബ് റിവ്യൂസ് പിന്നെ നമ്മൾ കാണാൻ തുടങ്ങി. ഇത് തുടക്കത്തിൽ മറ്റേ നമ്മൾ കമൻസ് വായിക്കുകയുള്ളൂ, ഇത് ഡയറക്റ്റ്ലി ഒരു വീഡിയോയിൽ ഒരാളിരുന്ന് പറയുവാണ് നമ്മുടെ കുറ്റങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത സിനിമകൾ പോരാ വാട്ടെവർ.
പറയും
സോ ആദ്യം ഇതേപോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ പിന്നെ ഞാൻ ഓപ്റ്റിമിസ്റ്റിക്കലിയാണ് ഞാൻ എടുത്തത്. കാരണം ആരും നമ്മുടെ ശത്രുക്കളല്ല. ഇവർ ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കുമല്ലോ നമ്മളെ ക്രിട്ടിസൈസും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നന്നാ നമ്മൾ നന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അച്ഛനും അമ്മയും പണ്ട് നമ്മളെ ചീത്ത പറഞ്ഞിരുന്നു, തല്ലിയിരുന്നു അല്ലേ?
തല്ലിയേറുന്നത്
അപ്പം അമ്മയുടെയൊക്കെ നമ്മൾ കുറച്ചുകൂടി വലുതായിട്ട് അമ്മ തല്ലാണ്ട ആകുന്നൊരവസ്ഥ ഉണ്ടാവുമല്ലോ നമ്മൾ ടീനേജറൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ പറയും. അമ്മ അന്ന് നല്ലപോലെ തന്നെ അല്ലേ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും അമ്മ പറയണത് എടാ ശത്രുക്കളാണോ, ആ നന്നാൻ വേണ്ടിയല്ലേ എന്നാണ് പറയുന്നത്.
നന്നാവാൻ വേണ്ടിയിട്ടല്ലേ? അതെ.
അപ്പോൾ അതേപോലെ ഞാനും ഇത് അങ്ങനെ എടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഗുണവും ആയിട്ടുണ്ട്. അങ്ങനത്തുള്ള റിവ്യൂസ് ഞാൻ ഇപ്പോൾ ആ പോസിറ്റീവ്, അപ്പം അവരൊരു പോസിറ്റീവ് റിവ്യൂ പറയുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ നമുക്ക് നമ്മൾ ഹാപ്പി ആവും.
ഹാപ്പി.
സോ ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലെന്ന് ഞാൻ പറയുമായിരുന്നു. സി ഇപ്പം ക്രിട്ടിസൈസ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർ എന്തെങ്കിലും എന്താണ് മോശം കണ്ടു കാണും, അതുകൊണ്ടായിരിക്കും എന്നുള്ള രീതി.
നായകനായിട്ട് തുടങ്ങിയിട്ട് പിന്നെ നമ്മളെ വെറുപ്പിച്ച കുറേ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു വില്ലൻ വില്ലനായിട്ടൊക്കെ. പക്ഷേ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ സ്വീകാര്യത തന്നത് ഒരു കോമഡി വേഷങ്ങളാണെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ പിന്നെ പിന്നെ ഡെഫിനറ്റ്ലി ഈ കോമഡിയുടെ ഒരു ഭയങ്കര ഗുണമാണത്. ഏത് ലാംഗ്വേജിലുള്ള സിനിമകളെടുത്താലും, ഈവൻ ഹോളിവുഡ് മൂവീസ് എടുത്താലും, നമുക്ക് നമ്മളെ ചിരിപ്പിക്കുന്ന സിനിമകളും ചിരിപ്പിക്കുന്ന ആക്ടേഴ്സിനോടും നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ.
ഇഷ്ടമാണ്.
സ്റ്റാർട്ടിങ് ഫ്രം ചാർലി ചാപ്ലിൻ അല്ലേ, അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ലോറൽ ആൻഡ് ഹാർഡി, ഇതൊക്കെ പണ്ട് ദൂരദർശനിൽ സൺഡേസ് ഇവരുടെ ഓരോ ഫിലിംസ് വരുമായിരുന്നു. അപ്പോൾ അതിലിരുന്ന് തച്ചൻ കണ്ടിട്ടുണ്ട്. സോ അന്നോട്ട് ഇവരെയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊരു യൂണിവേഴ്സൽ ഒരു ഇഷ്ടമാണ് ആൾക്കാർക്ക് ഈ കോമഡിയൻസിനോട് അല്ലെങ്കിൽ കോമഡി പടങ്ങളോട് ഡെഫിനറ്റ്ലി. അപ്പം എനിക്ക് ബ്രേക്ക് കിട്ടിയത് ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന് പറഞ്ഞൊരു സിനിമയിലാണ്.
ആ വെള്ളായണി, ഷിബു വെള്ളായണിയാ
ആ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് ആ ഷിബു വെള്ളായണി ആദ്യമായിട്ട് ഞാൻ ഒരു ഹ്യൂമർ ക്യാരക്ടർ ചെയ്യുന്നത്.
ഹ്യൂമർ ചെയ്യുന്നത്.
സോ അതിൽ നിന്നാണ് എനിക്ക് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് ഓഡിയൻസിലേക്കൊരു കണക്ഷൻ വന്നത്. എനിക്ക് അവർക്കല്ലെങ്കിൽ ഒരു കണക്റ്റ് ഫീൽ ചെയ്തത്.
അതൊരു ഒരു ഭീകര ഇമേജ് ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? വില്ലൻ,
ഭീകര ഇല്ല, ഞാൻ ആക്ച്വലി മുല്ല, ഹലോ, പിന്നെ ബാബ കല്യാണി, ഈ മൂന്ന് പടത്തിലാണ് ഞാൻ ആക്ച്വലി ഈ ട്രിവാൻഡ്രം ലോഡ്ജിന് മുമ്പ് ഞാൻ വില്ലൻ വേഷം ചെയ്തത്. അതും മുല്ലയിൽ മാത്രമാണ് ഞാൻ ഈ കൊലയാളിയായിട്ടുള്ള ആ ഒരു തീവ്രമായിട്ടുള്ള വില്ലൻ.
തീവ്രമായ വില്ലൻ.
അല്ലെങ്കിൽ ഹലോയിലൊക്കെ ഈ ചെറിയ കിഡ്നാപ്പിങ്ങും അങ്ങനത്തെ ഉള്ള ചെറിയ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ.
അതെ, തരികിട പരിപാടികൾ. അതെ.
പക്ഷെ മറ്റേ അകത്ത് അതല്ല. അപ്പം അങ്ങനെ ഒരു ആ ഒരു ഇമേജും എനിക്ക് ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഒരു ഇമേജും ഇല്ലാഞ്ഞത് ഒരു കണക്കിന് നന്നായി എനിക്ക് ഒരു കോമഡി ഹാൻഡിൽ ചെയ്യാൻ.
അപ്പൊ ആ സമയത്ത് ഡൗട്ട് ഉണ്ടായിരുന്നില്ലേ ഈ ഒരു കോമഡി ക്യാരക്ടർ വന്ന സമയത്ത്?
എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. പക്ഷേ എനിക്ക് ചോയ്സ് ഇല്ലായിരുന്നു. എനിക്ക് മെയിൻ സ്ട്രീം സിനിമാസ് അപ്പോൾ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ആകെ ഒരു മെയിൻ സ്ട്രീം സിനിമ എനിക്ക് കിട്ടിയത്. അപ്പം ഡെഫിനറ്റ്ലി അത് ചെയ്തേ പറ്റുള്ളൂ. കാര്യം ഇത് ഇറങ്ങിയതിന് ശേഷം എന്നെ എന്ത് പറഞ്ഞാലും, എന്നെ എന്ത് പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്താലും, അതായത് ഇവന് അഭിനയം അറിയില്ല, കോമഡി ചെയ്യാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും ഞാനത് അക്സെപ്റ്റ് ചെയ്യും. ചില എൻ്റെ അവസ്ഥ അതായിരുന്നു. എനിക്കെന്ന് വെച്ചാൽ വേറെ വഴിയില്ല.
വഴിയില്ല. ഓക്കെ. പക്ഷെ തലവര മാറ്റിയ ചിത്രം എന്ന് പറയുന്നത് ആടായിരിക്കില്ലേ?
ആ അതൊരു ഡെഫിനറ്റ്ലി
എനിക്ക് തോന്നുന്നു കുട്ടികളിലേക്ക് വരെ ഇറങ്ങിച്ചെല്ലാൻ പറ്റിയ ഒരു കഥാപാത്രം എന്ന് പറയാനായിട്ട്.
ഡെഫിനറ്റ്ലി
അപ്പൊ അബു അബുവിനെ എങ്ങനെ വിലയിരുത്താൻ പറ്റിയ ലൈഫിൽ
അപ്പോൾ ഒരു വലിയ മൈൽ സ്റ്റോണാണ്, ഭയങ്കര വലിയ മൈൽ സ്റ്റോൺ. എനിക്ക് അതിൻ്റെ മേളിൽ കയറി നിൽക്കാൻ പറ്റില്ല, അത്രയും വലിയ മൈൽ സ്റ്റോണാണ്. പക്ഷേ ഈ മൈൽ സ്റ്റോൺ ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഒരു മയൂഖവും ഒരു ട്രിവാൻഡ്രം ലോഡ്ജും ഞാൻ ചെയ്തുകൊണ്ടാണ് എനിക്ക് ആടിലേക്ക് എത്താൻ പറ്റിയത്.
സംഭവിച്ചോണ്ടാണ്?
അപ്പം ഇതെല്ലാം മൈൽ സ്റ്റോൺസാണ്. ബട്ട് ഡെഫിനറ്റ്ലി ഈ റീച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ പറയുമല്ലോ, ഇപ്പോൾ നമ്മൾ റീച്ചെന്ന് ഇപ്പോൾ നമ്മൾ അതിനൊരു സർവേ ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല, എത്രമാത്രം റീച്ചുണ്ട്, എത്ര ആൾക്കാരിലേക്ക് ഇത് എത്തിയിട്ടുണ്ടെന്ന്. പക്ഷേ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഏത് കഥാപാത്ര നമ്മുടെ ഏത് കഥാ കഥാപാത്രത്തിനെ പറ്റിയാണ് ആൾക്കാർ നമ്മളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞ് വിളിക്കുന്നത്, അത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്.
Okay.
Arakkal Abu is a big milestone. And അത് കൂടാണ്ട് ഇപ്പോൾ ഷിബു വെള്ളായണി ആയാലും അല്ലെങ്കിൽ വെടിവഴിപാടെന്ന് പറഞ്ഞ സിനിമയിലെ സഞ്ജയ് ആയാലും, പപ്പേട്ടൻ നയൻറ്റീൻ എയ്റ്റി ത്രീ, പിന്നെ ബീമാപള്ളി നൗഷാദുണ്ട്, പിന്നെ ഡോക്ടർ സൈജു ഉണ്ട്, ഞണ്ടുകളുടെ നാട്ടിലുള്ള പ്രസന്നൻ, ജോണി പെരുങ്ങോടൻ, അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ്, ഒരുപാട് മൈൽ സ്റ്റോൺസ് എനിക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മാളികപ്പുറത്തിലെ കല്ലുവിൻ്റെ അച്ചായി. സോ കല്ലുവിൻ്റെ അച്ചായി എന്ന് പറഞ്ഞ ക്യാരക്ടർ അറയ്ക്കലബു എന്നെ കുട്ടികളിലേക്ക് കൊണ്ടുപോയെങ്കിൽ ഇതെന്നെ സീനിയർ സിറ്റിസൺസിലേക്ക് കൊണ്ടുപോയി, കുട്ടികളിലേക്കും കൊണ്ടുപോയി. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്കും അറക്കലബു ഡെഫിനറ്റ്ലി അതേപടി വലിയ മൈൽ സ്റ്റോൺ ആയിട്ടവിടെ നിൽപ്പുണ്ട്. ബട്ട് പീപ്പിൾ ഓൾസോ സേ, ഇപ്പോൾ കിഡ്സിനെയൊക്കെ കിഡ്സൊക്കെ ഒന്ന് അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും പാരൻസ് പറയും കല്ലുവിൻ്റെ അച്ചായി മനസ്സിലായില്ലേ, അറക്കലബു മനസ്സിലായില്ലേ, അപ്പോൾ കല്ലുവിൻ്റെ അച്ചായി ഉണ്ട്.
മനസ്സിലായി. ആ,
So that is another big milestone in my career.
സൈജേട്ടൻ സിനിമയിലേക്ക് വരുന്നത് ഒരു നായക നടനാവണം എന്നുള്ളൊരു ലക്ഷ്യത്തോടെ ആയിരിക്കില്ലേ? അതോ അങ്ങനെയല്ല?
അല്ല, സിനിമയിലേക്ക് വരാനേ ഞാൻ വരുന്ന കാര്യം ഞാൻ ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല. ഓക്കെ.
നേരെ ഞാൻ നായകനായിട്ടാണ് വരുന്നത്.
ആഹാ. ആ, അപ്പൊ അത് കഴിഞ്ഞപ്പോഴായാൽ പോലും ഇനി അങ്ങോട്ടൊരു നായക വേഷങ്ങളെ ചെയ്യുള്ളൂ അങ്ങനെ ഒരു ചിന്തയോ അല്ലെങ്കിൽ മാ മാറണമെന്നുള്ള
ഇല്ല, എന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ഇവിടെ വന്നിട്ട് വലിയ സ്റ്റാർ ആകുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. സിനിമയിൽ വന്നൊരു വലിയ ലോട്ടറിയാണത്. അതിനുശേഷം സിനി
സൈജേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ ബോണസാണ് കിട്ടിയത് എല്ലാം.
ആ ബോണസ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നതൊക്കെ ബോണസിലാണ്. എന്നുവെച്ചാൽ ഒരു രീതിയിലും ഞാൻ സിനിമയിൽ വരേണ്ട ഒരാളേ അല്ല.
ഉം.
പക്ഷെ അത് ഞാൻ എത്തി. ഇപ്പം സി I tell you, ഒരു പക്ഷേ ഇപ്പം ഞങ്ങൾ കുറേ മലയാളി ഫാമിലീസ് ഉണ്ടായിരുന്നു മഹാരാഷ്ട്രയിൽ, നാഗ്പൂരിൽ. ഞങ്ങൾ അവിടെ അച്ഛൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ അവിടെ വളർന്നത്. അവിടെ കുറച്ച് മലയാളി ഫാമിലീസൊക്കെ അവിടെ തന്നെ സെറ്റിലായി. അവരുടെ മക്കളൊക്കെ ഇപ്പം അവിടെയോ അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ ഒന്നും ആരും വർക്കൊന്നും ചെയ്യുന്നില്ല. ഒരുപക്ഷെ എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഡിസൈഡ് ചെയ്യണം അവിടെ നമുക്ക് സെറ്റിലാകുമെന്ന്. ഞാൻ ഒരിക്കലും കേരളത്തിൽ വരില്ല. ഞാൻ അച്ഛനും അമ്മയുടെ കൂടെ തന്നെ താമസിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് I C C ബാങ്കിൻ്റെ ജോലി വിട്ടിട്ട് ഞാൻ ഇവിടെ വരുവാണ്. അത് അതൊരു വലിയ തെറ്റായിരുന്നു. അതായത് I C C ബാങ്കിൻ്റെ ജോലി വിട്ടിട്ട് ഞാൻ വന്നത്. ഞാനത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇവിടെ വന്ന് എന്താണ് അന്വേഷിച്ചിട്ട് വേണമായിരുന്നു ഞാനത് വേറൊരു ജോലിക്ക് ജോലി കിട്ടിയിട്ട് വേണമായിരുന്നു അത് വിടാൻ. പക്ഷെ ഞാൻ അങ്ങനെ ടപ്പേന്നങ്ങ് വിട്ട് ഞാൻ.
അത് ഭയങ്കര സ്റ്റേജ് ആയിരുന്നില്ലേ ആ ടൈമിൽ ജോലി?
ആ അതെ. പിന്നെ ഞാൻ മൂന്നാല് മാസം വെറുതെ വീട്ടിലിരുന്നു.
ആ മാസം.
മൂന്നാല് മാസം, അതെ, ഇവിടെ കേരളത്തിൽ വന്നിട്ട്, ചേർത്തല വന്നിട്ട്.
ആ ഹാ ഹാ വെറുതെ ഇരുന്നു.
അതെ അതെ.
ആ ഹാ
സോ അപ്പം അച്ഛനും അമ്മയും ആ ഡിസിഷൻ എടുത്തിരുന്നെങ്കിൽ അവിടെ സെറ്റിലാവുമെന്ന് ഞാൻ ഒരിക്കലും ഇവിടെ വരില്ല. ചേച്ചി പിന്നെ ഇവിടെ ഉണ്ട്. അപ്പം വല്ലപ്പോഴും വന്നു പോകുമെന്നുള്ളതല്ലാണ്ട് ഞാൻ എനിക്ക് എനിക്ക് ഇവിടെ ഇപ്പം എയർടെൽ ജോലി കിട്ടി, ട്രിവാൻഡ്രത്ത് എനിക്ക് പ്ലേസ്മെൻറ്റ് കിട്ടി, അങ്ങനെ എം ജി ശ്രീകുമാർ സാറിനെ ഞാൻ കണ്ടു, അതുകൊണ്ടാണല്ലോ ഞാൻ എത്തിയത്.
ആ വന്നു പോവും. ആ, കറങ്ങി തിരിഞ്ഞെത്തിയതാണ്.
യാ, അപ്പം ഗോഡ് ഹാസ് ഓൾറെഡി ഡിസൈഡഡ്. അപ്പം എൻ്റെ അച്ഛനും അമ്മയും ഡെഫിനറ്റ്ലി, പക്ഷേ അച്ഛനും അമ്മയ്ക്ക് അങ്ങനെ ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ അവിടെ സെറ്റിലാവാൻ.
ആ
അവർക്കെന്നും കേരളത്തിൽ നിന്ന് തന്നെ സെറ്റിലാകാനുള്ള ഐഡിയ തന്നെയായിരുന്നു. ഞാൻ കൊച്ചിലോട്ട് കേൾക്കുന്നതാണ്.
ആ
അപ്പോൾ അച്ഛനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പറയും, ആ രണ്ടായിരത്തിൽ ഞാൻ റിട്ടയർ ആവും, അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂച്ചാക്കൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ വീട് വയ്ക്കും. പക്ഷേ അമ്പത്തെട്ടെന്നുള്ളത് രണ്ട് വർഷം കൂടിയായിരുന്നു സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിന് റിട്ടയർമെൻറ്റ് ഏജ്. അങ്ങനെ രണ്ടായിരത്തി രണ്ടിലാണ് അച്ഛൻ റിട്ടയർ ആയത്.
റിട്ടയറായി.
അപ്പോൾ രണ്ടായിരത്തി മൂന്നിലാണ് പിന്നെ ഞങ്ങൾ വന്നത്.
അപ്പം നാഗ്പൂരിലല്ലേ ജനിച്ചതും വളർന്നതല്ല? അപ്പം അവിടെ നിന്നൊരു ഈ Malayalam cinema യോടുള്ള ഒരു കണക്ഷൻ എങ്ങനെയായിരുന്നു?
തിയേറ്ററിക്കൽ കണക്ഷൻ ഇല്ലായിരുന്നു. അത് സമ്മർ ഹോളിഡേയ്സിന് ഇവിടെ ഒരു മാസത്തേക്ക് വരുമ്പം ചേർത്തലയിൽ ചിത്രാഞ്ജലിയിൽ പോയി കാണുന്ന സിനിമകളേ ഉണ്ടായിരുന്നുള്ളൂ. അന്നവിടെ ചാരങ്കാട്ട് തിയേറ്ററും ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ അതില്ല. ചാരങ്കാട്ട് തിയേറ്ററിലാണ് സൂര്യമാനസം കണ്ടത്, ചിത്രം, പിന്നെ ഒരു നൊമ്പരത്തിപ്പൂവ്, അങ്ങനെയുള്ള പടങ്ങൾ, പിന്നെ ഇത് മണിച്ചിത്രത്താഴ്, അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഞാൻ കണ്ടത് ചിത്രാഞ്ജലി വെച്ചാണ്. അന്നത്തെ നല്ല വലിയ തിയേറ്റേഴ്സ് ആയിരുന്നു ഇതൊക്കെ. പിന്നെ പാരഡൈസ് എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെയാണ് എനിക്കൊന്ന് ചുക്കാൻ എന്ന് പറഞ്ഞ പടമൊക്കെ സുരേഷ് ഏട്ടൻ്റെ ആ സമയത്ത് പാരഡൈസിൽ പോയി കണ്ടിട്ടുണ്ട്. അതല്ലാണ്ട് പിന്നെ വി സി ആർ ആയിരുന്നു ഏക ഇത്. അല്ലെങ്കിൽ പിന്നെ ദൂരദർശനിൽ വല്ലപ്പോഴും വരുന്നത്.
വരുന്ന പടങ്ങൾ.
അപ്പോൾ ദൂരദർശനിൽ കമേഴ്ഷ്യൽ ഫിലിംസ് അധികം വരില്ല, മലയാളം കമേഴ്ഷ്യൽ ഫിലിംസ് വരില്ല. അപ്പോൾ അന്ന് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ ആരുടെങ്കിലുമൊക്കെ വീട്ടിൽ വി സി ആർ ഒക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ ഞങ്ങൾ കൊച്ചായിരുന്നപ്പോഴത്തേക്ക് അവിടെ ഒരു പിള്ളേങ്ങളും ലളിതേൻ്റെ ഉണ്ടായിരുന്നു. പിള്ളേങ്ങൾ ഇടയ്ക്ക് വി സി ആർ വാടകയ്ക്ക് എടുക്കും. എന്നിട്ട് ഓരോ കാസറ്റ്, മലയാളം കാസറ്റ് എടുത്തിട്ട് വീക്കെൻഡ്സിൽ നമ്മളെല്ലാ മലയാളി ഫാമിലീസും കൂടെ ഇരുന്നിട്ട് പുള്ളിയുടെ വീടിൻ്റെ പുറത്ത് ടി വിയിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ കാണുമായിരുന്നു. അതും അതായിരുന്നു എൻ്റെ initial experience of Malayalam movies.
അപ്പം ഈ നടീനടന്മാരോടുള്ള ആരാധന അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? ഈ ഒരു ആ അത് മലയാള മലയാളത്തിൽ തന്നെ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ മലയാളത്തിൽ തന്നെ എനിക്ക് ഡെഫിനറ്റ്ലി നമ്മുടെ രണ്ട് ബിഗ് എംസാണ് ഡെഫിനറ്റ്ലി അന്നും നമ്മളെയൊക്കെ ഒരുപാട് എൻ്റർടൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഫാൻസ് തന്നെയായിരുന്നു ഞാൻ. പിന്നെ അന്നത്തെ കാലത്ത് ഒരു യങ്സ്റ്ററായിട്ട് ഡാൻസൊക്കെ ചെയ്യുന്നൊരു ഹീറോ വന്നു, റഹ്മാൻ ചേട്ടൻ. അപ്പോൾ റഹ്മാൻ ചേട്ടൻ്റെ ഭയങ്കര ഫാനായിരുന്നു ഞാനും ചേച്ചിയും. എൻ്റെ വൈഫ് റഹ്മാൻ ചേട്ടൻ്റെ ഭയങ്കര ഫാനാണ്. സോ ഇവർ മൂന്നുപേരായിരുന്നു അന്ന് ഞാൻ സിനിമ കാണാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ മെയിനായിട്ടുള്ള ഹീറോസ് ഇവർ മൂന്നുപേരാണ്. അപ്പം ഇവരുടെ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പം ആ അത് അന്ന് വിചാരിച്ച ഭയങ്കര സ്വപ്നലോകമായിരുന്നില്ലേ സിനിമ? പിന്നീട് ആ സ്വപ്നലോകത്ത് എത്തിപ്പെട്ടപ്പം അപ്പം അപ്പോൾ ഉള്ളൊരു ഫീൽ എങ്ങനെയായിരുന്നു?
അതെ. അല്ല, ഇത് ഈ സ്വപ്നലോകം എന്ന് നമ്മൾ ഈ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇത് സ്വപ്നലോകം.
ഉം.
നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാറില്ല ഇങ്ങനത്തെ ഒരു ലോകം ഇല്ല ആക്ച്വലി. കൊച്ചിലെ ഈ മാഗസീൻസിലൊക്കെ വായിക്കുമായിരുന്നു സ്വപ്നലോകം. സിനിമ എന്ന് പറഞ്ഞൊരു ഡ്രീം വേൾഡാണ്. ഈ ഡ്രീം വേൾഡ്. അപ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ ചില സോങ്സ് പിക്ചറൈസ് ചെയ്യുമല്ലോ, ഇങ്ങനെ ക്ലൗഡ്സൊക്കെ ഇങ്ങനെ പോകുന്നു, സ്മോക്കൊക്കെ ഇങ്ങനെ പോകുന്നു, ഓക്കെ, ഹീറോ ഹീറോയിൻ നിന്ന് ഡുവേറ്റ് പാടുന്നു. അപ്പോൾ സിനിമാക്കാർ ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിലാണോ ജീവിക്കുന്നത്, ഇതാണ് ഇവരുടെ വീട്ടിലെ അറ്റ്മോസ്ഫിയർ എന്നൊക്കെ നമ്മളിങ്ങനെ കൊച്ചിലെ നമ്മളിങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനത്തെ ഒരു ലോകമേ ഇല്ലല്ലോ. എല്ലാവരും സാധാരണ ഒരു വീട്ടിൽ താമസിക്കുന്നു അല്ലേ, എല്ലാവരെയും പോലെ തന്നെ വണ്ടിയിൽ ട്രാവൽ ചെയ്യുന്നു, ആരും പറന്നൊന്നുമല്ലല്ലോ ട്രാവൽ ചെയ്യുന്നത്.
അപ്പം ആ ഒരു സ്വപ്നലോകം എന്നുള്ള സങ്കല്പമില്ല.
ആ ആ ഒരു സ്വപ്നലോകം എന്നുള്ളൊരു സങ്കല്പമില്ല.
ഇപ്പം ഇത്രയും വർഷത്തെ ഒരു ജേണിയിൽ തിരിഞ്ഞു നോക്കുമ്പം ആ, Saiju Kurup എന്ന നടനെ ഫീൽ ചെയ്യുന്ന ഒരു സംഭവം എന്തായിരിക്കും?
ഫീൽ ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ, I mean I am a happy.
ഉം.
ആ
എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്? അതുപോലെ തന്നെ
ഞാൻ ആക്ച്വലി സാറ്റിസ്ഫാക്ഷൻ്റെയൊക്കെ ഞാൻ ത്രഷോൾഡ് ലിമിറ്റ് കഴിഞ്ഞു എൻ്റെ, because I am satisfied. ഞാൻ പറഞ്ഞില്ലേ, ബോണസാണ്. സി, ദൈവമായിട്ട് എന്നെ സിനിമയെ കൊണ്ടുവന്നു, എല്ലാം ദൈവം തന്നെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. I have never worked hard. ഓരോരു കാര്യം ഞാൻ ചാൻസ് ചോദിക്കുമായിരുന്നു, അതല്ലാണ്ട് വേറെ എൻ്റെ അഭിനയം നന്നാക്കാനും ഒന്നും ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല ആക്ച്വലി. ഇതെല്ലാം ഒരു ഗ്രാജുവൽ പ്രോസസ്സായിരുന്നു. ഗ്രാജുവലി എനിക്ക് എവിടെയോ കുറച്ച് ടൈമിങ് കിട്ടി കിട്ടി എനിക്കത് ചെയ്യാൻ ചെയ്യാൻ പറ്റി. ഓക്കെ, അതൊക്കെ ദൈവാധീനമാണ്, എല്ലാം ദൈവം ചെയ്യിപ്പിച്ചതാണ്.
സൈജുചേട്ടൻ ഭയങ്കര വിശ്വാസിയാണ്.
ആ ഞാൻ എന്ന് വെച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്മയും വൈഫും കൂടെ നിർബന്ധിക്കുമ്പോഴാണ് ഞാൻ അമ്പലത്തിൽ പോകുന്നത്. എനിക്ക് സ്വയമായിട്ട് നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ എന്നൊക്കെ തോന്നൽ വളരെ കുറവാണ്. തോന്നാറുണ്ട്, പക്ഷേ കുറവാണ്. പക്ഷേ ഞാൻ ഭയങ്കര വിശ്വാസിയാണ്. എൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ എല്ലാ റിലിജൻ്റെയും ദേവാലയങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, സിഖ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഉം, അവിടെ
അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഗുരുദ്വാരയിൽ പോയിട്ടുണ്ട്, മസ്ജിദിൽ പോയിട്ടുണ്ട്, ചർച്ചിൽ പോയിട്ടുണ്ട്. അവരുടെ കൂടെ അങ്ങ് പോകും. അപ്പം മസ്ജിദിൽ ആക്ച്വലി ചില മസ്ജിദ്സ് ഉണ്ട്, അവിടെ മാത്രമേ നമുക്ക് അതർ റിലിജൻ ആൾക്കാർക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ മറ്റേ തലയിലൊരു ഹാൻഡ് കർച്ചീഫ് ഇട്ടിട്ട് നമുക്ക് പോകാം അവിടെ.
കവർ ചെയ്തിട്ട്.
അതിനെ ദർഗ എന്നാണ് പറയുന്നത് നമ്മൾ.
അതെ, ദർഗ.
ആ ബാക്കിയുള്ള മോസ്കിൽ ഞാൻ പോയിട്ടില്ല, മോസ്കിൽ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. ചേർച്ചിൽ നമുക്ക് പോകാം, അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാതാവിനെ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെ പക്ഷേ എന്ന് വെച്ച് ഞാൻ ഒരു അമ്പലത്തിൽ റെഗുലറായിട്ടുള്ളൊരു വിസിറ്ററല്ല. ഇടയ്ക്ക് അമ്മ പറയും, ദൈവാധീനം വേണ്ടേ, ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് അമ്പലത്തിൽ പോകും, ഞങ്ങൾ പറയാണ്ട് തന്നെ ഒന്ന് പോകും, തന്നെ തോന്നണ്ടേ, ഇതൊക്കെ സ്വയം തോന്നണ്ടല്ലേ എന്നൊക്കെ പറയും അമ്മ. ശരിയാണ്, അമ്മയുടെ കൺസേൺ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഞാൻ അമ്മയോട് പറയുന്ന, അമ്മ, നമ്മുടെ വീട്ടിലൊരു പൂജ ചെയ്യുന്നൊരു സ്ഥലമുണ്ട്, എൻ്റെ മനസ്സിൽ ദൈവമുണ്ട്, ഞാൻ എല്ലാ ദിവസവും എപ്പോൾ കുളിക്കുന്നു അപ്പോൾ പ്രാർത്ഥിക്കുന്നു. അത് ഞാൻ രണ്ട് പ്രാവശ്യം എന്തായാലും മിനിമം ഒരാൾ കുളിക്കുമല്ലോ, ഒരു നോർമൽ ആൾ രണ്ട് പ്രാവശ്യം കുളിക്കുമല്ലോ. ഞാൻ ചിലപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യം ചൂടുകാലത്തൊക്കെ കുളിക്കാറുണ്ട്.
ഉം, അപ്പോഴൊക്കെ വിശ്വ
അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് കുളിച്ചു കഴിഞ്ഞാൽ അപ്പം പ്രാർത്ഥിക്കണം, ഞാൻ പ്രാർത്ഥിക്കും. അപ്പം ഞാൻ നിരന്തരം ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരിക്കണം, എല്ലാ ദിവസവും വിളിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം പിന്നെ നമ്മൾ ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ട്, അപ്പം ഈ ബാക്കിയുള്ള നാട്ടുകാരൊക്കെ എന്താണ്, അവർക്കെന്താ വട്ടമുണ്ടോയെന്ന് ചോദിക്കാം. അപ്പം അമ്പലത്തിൽ പോകുന്ന ഞങ്ങൾക്കൊക്കെ വട്ടമുണ്ടോ?
എന്നും പോണേന്. ആ,
ഞാൻ പറഞ്ഞു, അല്ലപ്പം ഞാൻ വരാം, എന്നിട്ട് ഞാൻ ഞാൻ പോകാറുണ്ട്. അങ്ങനെയല്ല, അല്ല ഇത് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. പക്ഷേ ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്.
അപ്പൊ ഈ തന്നതെല്ലാം ആ ഒരു ഇത് കഴിവാണ്, അല്ലെങ്കിൽ ആ ഒരു ദൈവം തന്നതാണെന്നുള്ളത് വിശ്വസിച്ചിട്ടാണ് മുമ്പോട്ട്.
ആ ഓഫ് കോഴ്സ്
ഉം ഉം ഉം. സൈജേട്ടൻ ഇതുവരെ ഡാൻസിൽ ട്രൈ ചെയ്തിട്ടില്ല അല്ലേ?
ഡാൻസ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ. പോക്കിരി സൈമണിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്.
ആ, ചെറിയൊരു ഉം.
ചെറുതല്ല, എന്നെ സംബന്ധിച്ചത് വലിയ ഡാൻസായിരുന്നു. പിന്നെ ലളിതം സുന്ദരത്തിൽ കുറച്ച്, പിന്നെ ആട് ടൂവിൽ കുറച്ച്, പിന്നെ തമിഴ് പടത്തിൽ ഞാൻ ഹീറോ ആയിട്ട് അഭിനയിച്ചായിരുന്നു. അതിൻ്റെ അകത്ത് രണ്ട് പാട്ടിൽ ആ രണ്ട് പാട്ടിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതും ട്രൈ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഡാൻസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊന്നുമില്ല.
അതായത് ഒരു എനിക്ക് ഓപ്ഷൻസ് വേണം. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ഒരു രണ്ട് ലൈൻ ആണിപ്പോൾ ആ ഷോട്ടെങ്കിൽ എന്നോട് ഒരു ഡാൻസ് മാസ്റ്റർ പറയുകയാണ്, സോ ഇതാണ് നിങ്ങളുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ സ്റ്റെപ്പ് എനിക്ക് പറ്റില്ല. എനിക്കൊരു മൂന്നാല് ഓപ്ഷൻ തന്നാൽ അതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് പറ്റുന്ന ആ അതിൻ്റെ അകത്ത് ഒരെണ്ണം എനിക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും.
പിക്ക് ചെയ്യാം,
പിന്നെ ഭയങ്കര ഫാസ്റ്റ് മൂവ്മെൻറ്റ്സ് അതൊന്നും ചിലപ്പോൾ നടക്കില്ല. സോ ചെയ്യാൻ പറ്റായികയൊന്നുമില്ല മര്യാദയ്ക്ക്.
ഡ്രീം റോൾസും ഇല്ല,
യാ, അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്നെങ്കിലും ഏതെങ്കിലും പടത്തിൽ ലീഡ് അഭിനയിക്കുമ്പം അങ്ങനത്തെ ഒരു ഡാൻസൊക്കെ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി I will try. സാധാരണ എന്താ സംഭവിച്ചാൽ നമ്മൾ ഞാൻ ബേസിക്കലി സപ്പോർട്ടിംഗ് റോൾ ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ നമ്മൾ ഹീറോയുടെ ഫ്രണ്ടായിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഹീറോയ്ക്ക് പറ്റുന്ന സ്റ്റെപ്പായിരിക്കും മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് നമ്മൾ കളിച്ചേ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ അത് ചിലപ്പോൾ പാളും. സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എപ്പോഴും ലീഡ് റോൾ ചെയ്യുന്ന സെൻറ്ററിൽ നിൽക്കുന്ന ആളായിരിക്കും, സൈഡിലൊക്കെ അതൊക്കെ ഒതുങ്ങി പൊക്കോളും.
സൈഡിലങ്ങ് ഒതുങ്ങി
അപ്പോൾ അതുകൊണ്ട് വലിയ വൃത്തികേടുകൾ ആൾക്കാർ ശ്രദ്ധിക്കില്ല എന്ന് വിചാരിക്കുന്നു.
സ്ക്രീനിൽ വരില്ല എന്ന് വിചാരിക്കുന്നത്.
അതെ അതെ. പക്ഷേ നമ്മളിപ്പം ഒരു ലീഡ് റോൾ ചെയ്യുമ്പോൾ ചിലപ്പം ഡാൻസ് മാസ്റ്റർ കരുണ കാണിച്ച് നമുക്ക് ആ ഓപ്ഷൻസ് തന്നാൽ എനിക്ക് വലിയ വൃത്തികേടില്ലാണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.